നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വെള്ളിയാഴ്ച ദിവസം ധനം കടം കൊടുക്കരുത്. കാരണം എന്താണ്? നമ്മുടെ കയ്യിലുള്ള ധനം വെള്ളിയാഴ്ച ദിവസം കൊടുത്തു കഴിഞ്ഞാൽ, വെള്ളി എന്നാൽ എന്താണ് ശരിക്കും? ശുക്രൻ്റെ ദിവസമാണ്. ശുക്രൻ എന്നാൽ മഹാലക്ഷ്മിയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം നമ്മുടെ കയ്യിലുള്ള ധനം കടം കൊടുത്താൽ നമ്മുടെ മഹാലക്ഷ്മി ഇറങ്ങിപ്പോകും. അതുകൊണ്ട് എല്ലാവരും വളരെ വളരെ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പണം കടം കൊടുക്കരുത്. നമുക്ക് കടം വാങ്ങാം. അതങ്ങനെ ഒരാൾ കൊടുക്കാതെ മറ്റൊരാൾക്ക് വാങ്ങാൻ സാധിക്കുമോ? നല്ല ദിവസമാണ് മഹാലക്ഷ്മിയെ വീട്ടിലേക്ക് വരവേൽക്കുവാൻ. പക്ഷേ ഒരു കാരണവശാലും മഹാലക്ഷ്മിയെ പുറത്തേക്ക് വിടാൻ പാടില്ല. അപ്പോൾ ഒരാൾ വിടാത്ത മഹാലക്ഷ്മിയെ മറ്റൊരാൾക്ക് വാങ്ങാൻ സാധിക്കുമോ? നിങ്ങൾ ആലോചിക്കുക. നമ്മുടെ പാരമ്പര്യവാദികളുടെ മണ്ടത്തരങ്ങളാണ്. നമ്മുടെ ജ്യോതിഷത്തിൽ ഇങ്ങനൊരു കണക്കില്ല. നമുക്ക് എല്ലാ ദിവസവും 7 ദിവസവും ഒരേപോലെ തന്നെ. പക്ഷേ വെള്ളിയാഴ്ച ദിവസം യാമശുക്രൻ സമയത്താണ് ചെയ്യുന്നതെങ്കിൽ ഒരു കാര്യം നടക്കുന്നതിന് പകരം മറ്റൊരു കാര്യം നടക്കും. ഉദാഹരണത്തിന്, ചേച്ചിയെ വിവാഹം കഴിപ്പിച്ചയക്കുമ്പോൾ പകരം അനുജത്തിയെ വിവാഹം കഴിച്ചയക്കുന്ന പോലെയാകിപ്പോകും. അതുകൊണ്ട് നിങ്ങളറിയുക, മണ്ടത്തര ജ്യോതിഷത്തിന് വിട ചൊല്ലുക. അതേപോലെ തന്നെ പാരമ്പര്യവാദികൾ പറയും, വെള്ളിയാഴ്ചയും രോഹിണിയും വന്നാൽ അത്യുത്തമം, വിവാഹത്തിന് മുതൽ എല്ലാ കാര്യങ്ങൾക്കും അതിശുഭമെന്ന് പറയും. നമ്മളിവിടെ എതിർക്കുകയാണ്. നമുക്ക് രോഹിണിയും വെള്ളിയാഴ്ചയും വന്നാൽ ഒരു ശുഭകാര്യങ്ങളും ചെയ്തുകൂടാ. മറിച്ചുള്ള ഏത് ദിവസമാണെങ്കിലും എടുക്കാം. പക്ഷേ നക്ഷത്രത്തിനാണ് പ്രാധാന്യം, ദിവസത്തിനല്ല. യമരുദ്രാഹി മുപ്പൂരം കേട്ട ഇവ 7 നാൾ വിതച്ചാൽ വിളയാ ഭൂമി യാത്ര പോകിൽ അവൻ വരാ. അതായത് യമൻ എന്നാൽ ഭരണി, രുദ്രൻ എന്നാൽ തിരുവാതിര, അഹി എന്നാൽ ആയില്യം, മുപ്പൂരം എന്നാൽ പൂരം പൂരാടം പൂരുരുട്ടാതി, കേട്ട എന്നാൽ തൃക്കേട്ട. ഈ 7 ദിവസങ്ങളിൽ വിതച്ചാൽ വിളയാ ഭൂമി യാത്ര പോകിൽ അവൻ വരാ. അതായത് ഒരു സ്ഥലത്ത് കൃഷി ഇറക്കുകയാണെങ്കിൽ വിത്ത് മുളയ്ക്കുകയില്ല. ഒരാൾ നാട് വിട്ടുപോയാൽ അയാളെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല ഈ ദിവസങ്ങളിലാണെങ്കിൽ. അപ്പോൾ ഈ ദിവസം ഒഴിവാക്കിയിട്ട് വേണം എപ്പോഴും ശുഭകാര്യങ്ങൾക്ക് എടുക്കുവാൻ. അതേപോലെ തന്നെ അവരവരുടെ ജന്മാനുജന്മ നാളുകൾ ഒഴിവാക്കണം, അഷ്ടമരാശിക്കൂർ നക്ഷത്രങ്ങൾ ഒഴിവാക്കണം. ഇങ്ങനെയെല്ലാം കണക്കാക്കിക്കൊണ്ടാണ് നമ്മുടെ ജ്യോതിഷം മുന്നോട്ട് പോകുന്നത്. അല്ലാതെ പാരമ്പര്യവാദികളുടെ വിഡ്ഢിത്തങ്ങൾ പുലമ്പിക്കൊണ്ടല്ല. ഇവിടെ ജനങ്ങൾക്ക് ജ്യോതിഷത്തിലെല്ലാം വിശ്വാസം നഷ്ടപ്പെടുവാനുള്ള പ്രധാന കാരണം പാരമ്പര്യവാദികളുടെ മണ്ടത്തരങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് കൃത്യമായി സ്വയം അറിവ് നേടുന്നതിന് വേണ്ടി Pranavam ആസ്ട്രോളജി ചാനൽ തിരുപേരമംഗലത്തപ്പൻ്റെ കലണ്ടറുകൾ വിപണിയിൽ ഇറക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് ഓരോ സമയങ്ങളെക്കുറിച്ച് കൃത്യമായി പ്രതിപാദിക്കുന്നു. അതേപോലെ നക്ഷത്രങ്ങൾ എവിടെ മുതൽ തുടങ്ങുന്നു, എവിടെ മുതൽ അവസാനിക്കുന്നു, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന നക്ഷത്രങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം ഞാനീ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഏതൊരാൾക്കും ജീവിത വിജയം നേടാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം നിങ്ങൾക്ക് പണം കടം കൊടുക്കുന്നതിനോ കടം വാങ്ങുന്നതിനൊന്നും ഒരു കുഴപ്പവുമില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. തിരിച്ചറിവുകളാണ് എപ്പോഴും മനുഷ്യനെ വിജയിക്കുവാൻ നല്ലത്. അതേപോലെ തന്നെയാണ് കൃത്തികാഭാഗ്യമൂലാജ മാകാ ചിത്തിര രേവതി. ഈ ദിവസങ്ങളിൽ നമുക്ക് ധനം വന്നു കഴിഞ്ഞാൽ ആ ധനം നമുക്കൊരു കാരണവശാലും സേവ് ചെയ്യാൻ സാധിക്കുകയില്ല. എന്താണ് കൃത്തികാഭാഗ്യമൂലാജ? കൃത്തിക എന്നാൽ കാർത്തിക, ഭാഗ്യ എന്നാൽ ഉത്രം, മാഘ എന്നാൽ മകം, മൂലാജ എന്നാൽ മൂലം, ചിത്തിര അതുകൂടാതെ രേവതി. ഈ നാളുകളിൽ നമുക്ക് പൈസ കയ്യിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് സ്റ്റോക്ക് ഇരിക്കുകയില്ല എന്നറിയുക. നിങ്ങൾക്കൊരാൾക്കൊരു പണി കൊടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വിശ്വാസമില്ലാത്ത ആളായിക്കൊള്ളട്ടെ, അയാളുടെ നിന്ന് ഭൂമിയൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കടം വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കുമ്പോൾ ഈ ദിവസം കണക്കാക്കിയാണ് കൊടുക്കുന്നതെങ്കിൽ അത് അയാൾക്ക് ഉതകുകയില്ല. അപ്പം അങ്ങനെയാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള ജ്യോതിഷം. ഇങ്ങനെയുള്ള ജ്യോതിഷ അറിവുകൾ നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. ഒരു നിവൃത്തിയില്ലാതെ വരുന്ന ഒരാളാണെങ്കിൽ ആദ്യമായിട്ട് ഇവിടെ നിന്നൊരു ചരട് ജപിച്ചു വാങ്ങുക. 100 രൂപയുടെ ചിലവുള്ളൂ. ഓൺലൈനാണെങ്കിൽ 150 രൂപ. പിന്നെ ഒരു ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോയാൽ 1.5 വർഷം വരെ ഏലസിലൂടെ മുന്നോട്ട് പോകുവാൻ സാധിക്കുമെന്നറിയുക. അതോടൊപ്പം ആവാഹന പൂജയിലേക്ക് എത്തുമ്പോൾ വീടിൻ്റെ വാസ്തു ഇവിടെ നിന്നൊന്ന് ക്ലിയർ ചെയ്തുകൊണ്ട് പിന്നീടുള്ള കാലഘട്ടമെല്ലാം നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം തന്നെ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം ഒരുക്കിയിട്ടുണ്ട്. ഏതൊരു മനുഷ്യർക്കും നിലവറയ്ക്കകത്ത് ജാതിമത വ്യത്യാസമില്ലാതെ തൊഴുത് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ നിങ്ങൾക്ക് വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ലോകത്തിൽ ആദ്യമായി യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും അംഗത്വമെടുത്ത് സംഘടനയിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണ് സംഘടന ഏറ്റവും കൂടുതൽ സഹായങ്ങൾ നൽകുന്നത്. അതോടൊപ്പം മരണ വീടുകളിലെ മരണകർമ്മങ്ങൾ ലളിതമാക്കി കൊടുത്തുകൊണ്ട് സംഘടന ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു കൊടുക്കുന്ന ഒരു പദ്ധതി കൂടി ആവിഷ്കരിച്ചിട്ടുണ്ട്. മടിച്ചു നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മുടെ സമൂഹത്തിലുള്ള മണ്ടത്തരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ നമുക്കെല്ലാവർക്കും ഒന്നു ചേർന്ന് തോൽപ്പിക്കുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം, ഭഗവത് സേവനം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലില്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ റെഡിയാക്കി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ പാരമ്പര്യവാദികളുടെ നിന്ന് എത്ര ജാതകം വാങ്ങിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഒരു ജാതകം വാങ്ങി വായിച്ച് നോക്കുക. തീർച്ചയായിട്ടും ഇതിൻ്റെ വ്യത്യാസവും അതോടൊപ്പം ജാതകത്തിൻ്റെ ജ്യോതിഷത്തിൻ്റെ സത്യസന്ധതയും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.